ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല, മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്നിവരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യൻ യാത്രികരായി I S R O ശുപാർശ ചെയ്തു. ശുഭാംശു ശുക്ലയാണ് പ്രധാന സഞ്ചാരി. ബാക്കപ്പ് എന്ന നിലയിലാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ടീമിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ പരിശീലനം ഈ ആഴ്ച ആരംഭിക്കുമെന്ന് I S R O അറിയിച്ചു. ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യ യു എസ് സംയുക്ത ദൗത്യത്തിലേക്ക് നാഷണൽ മിഷൻ അസൈൻമെന്റ് ബോർഡാണ് ഇരുവരെയും ശുപാർശ ചെയ്തത്. മൾട്ടിലാറ്ററൽ ക്രൂ ഓപ്പറേഷൻസ് പാനലാണ് അന്തിമ അംഗീകാരം നൽകേണ്ടത്. ഇന്ത്യയുടെ ബഹിരാകാശ മനുഷ്യ ദൗത്യമായ ഗഗൻയാനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നാലംഗ സംഘത്തിന്റെ ഭാഗമാണ് ശുക്ലയും പ്രശാന്തും. ഇരുവരെയും ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കാൻ അമേരിക്കൻ ബഹിരാകാശ ഏജൻസി ആക്സിയം സ്പേസുമായി I S ആർഒയുടെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യൻ സഞ്ചാരികൾ ശാസ്ത്ര സാങ്കേതിക പരീക്ഷണങ്ങൾ നടത്തുമെന്ന് I S R O അറിയിച്ചിട്ടുമുണ്ട്. ബഹിരാകാശ നിലയത്തിലെ അനുഭവ സമ്പത്ത് gaganyaan ദൗത്യത്തിൽ പ്രയോജനപ്പെടും. I S ആർഒയും നാസയും തമ്മിലുള്ള ബഹിരാകാശ സഹകരണവും ശക്തമാകും. ബഹിരാകാശ നിലയത്തിലേക്കുള്ള നാലാമത്തെ സ്വകാര്യ ദൗത്യമാണ് ആക്സിയം നടത്തുന്നത്. നാസയുമായും സ്പേസ് എക്സുമായും സഹകരിച്ചാണ് ദൗത്യം. ആക്സിയം സ്റ്റേഷൻ എന്ന പേരിൽ പുതിയ ബഹിരാകാശ നിലയത്തിന്റെ പണിപ്പുരയിലാണിവർ. നാലംഗ gaganyaan ദൗത്യത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായ ശുഭാംശുവാണ് നാല് പേർ ഉൾപ്പെടുന്ന ആക്സിയം ഫോർ ദൗത്യത്തിന്റെ പൈലറ്റ്. പെഗ്ഗി വിറ്റ്സൺ കമാൻഡറായും Slawosz Uznanski, Tibor Kapu mission pilot എന്നിവരുമാണ് മറ്റംഗങ്ങൾ. ഇന്ത്യൻ വ്യോമസേനയിലെ ടെസ്റ്റ് പൈലറ്റുമാരായ ശുഭാംശുവും പ്രശാന്തും ടെക്സസ് ഹൂസ്റ്റണിലെ നാസയുടെ ജോൺസൺ ബഹിരാകാശ കേന്ദ്രത്തിലാണ് ആക്സിയം ഫോർ ദൗത്യത്തിലെ മറ്റ് അംഗങ്ങൾക്കൊപ്പം I S S യാത്രയ്ക്കായി പരിശീലനം നേടുന്നത്. ദൗത്യം പതിനാല് ദിവസത്തേക്ക് നീണ്ടു നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് നാസ ആക്സിയം ഫോർ ദൗത്യം പ്രഖ്യാപിച്ചത്. ദൗത്യത്തിന്റെ ഭാഗമാകുന്ന ബഹിരാകാശ യാത്രികരെ നാസ, അന്താരാഷ്ട്ര പങ്കാളികൾ, സ്പേസ് എക്സ് എന്നിവരുടെ പങ്കാളിത്തത്തോടെ പരിശീലിപ്പിക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന വേളയിൽ I S എസിലേക്ക് ഇന്ത്യൻ യാത്രികന് അവസരം അമേരിക്ക വാഗ്ദാനം ചെയ്തിരുന്നു. തുടർന്ന് I S ആർഒയുടെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ ബഹിരാകാശ ദൗത്യങ്ങളിൽ നാസയുമായി സഹകരണത്തിലുള്ള കരാറിൽ ഒപ്പുവെക്കുകയായിരുന്നു. തുടർന്ന് ദൗത്യത്തിനായി group captain Shubhanshu Shukla, group captain Prashanth Balakrishnan Nair എന്നിവരെ നാഷണൽ മിഷൻ അസൈൻമെന്റ് ബോർഡ് നിർദ്ദേശിക്കുകയും ചെയ്തു. നമ്മുടെ ഗ്രഹത്തിന് ചുറ്റും കറങ്ങുന്ന ഒരു വലിയ ബഹിരാകാശ പേടകമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഇത് സ്ഥിരമായ വേഗതയിലും ദിശയിലും ഭൂമിയെ ചുറ്റുന്നുണ്ട്. ബഹിരാകാശ സഞ്ചാരികൾക്ക് താമസിക്കാനും പരീക്ഷണങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു സ്ഥലമായി ഇത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ബഹിരാകാശ നിലയം ഒരു സവിശേഷമായ ശാസ്ത്ര ലബോറട്ടറിയാണ്. അവിടെ വിശാലമായ പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. പല രാജ്യങ്ങളും കരകൗശലത്തിന്റെ പരിപാലനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിക്ഷേപിച്ചതിന് ശേഷം പുതിയ മൊഡ്യൂളുകളും ഉപകരണങ്ങളും ഉപയോഗിച്ച് ബഹിരാകാശ നിലയം വിപുലീകരിച്ചിട്ടുണ്ട്. ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കാനും വേർപെടുത്താനും ബഹിരാകാശ യാത്രികരെ വിന്യസിച്ചിട്ടുമുണ്ട്. ബഹിരാകാശ നിലയത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഘടിപ്പിക്കാൻ മൊത്തത്തിൽ നാൽപ്പത്തിരണ്ട് ബഹിരാകാശ വിമാനങ്ങൾ വേണ്ടി വന്നിട്ടുണ്ട്. ബഹിരാകാശ നിലയത്തിലേക്കും തിരിച്ചുമുള്ള ഗതാഗതത്തിനുള്ള വിക്ഷേപണദാതാവായി സ്പേസ് എക്സുമായി കരാറിൽ ഒപ്പിട്ടിരിക്കുകയാണ് ആക്സിയം സ്പേസ്. കൂടാതെ ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിലെ സംവിധാനങ്ങളും നടപടിക്രമങ്ങളും അടിയന്തര തയ്യാറെടുപ്പുകളും സ്വകാര്യ ബഹിരാകാശ യാത്രികരെ പരിചയപ്പെടുത്തേണ്ട ഉത്തരവാദിത്വവും കരാർ പ്രകാരം സ്പേസ് എക്സിന്റേതാണ്.
പാലക്കാട് സ്വദേശിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും ഉത്തർപ്രദേശ് ലക്നൌ സ്വദേശിയായ ശുഭാംശു ശുക്ലയും ഉൾപ്പെടെ നാലു പേരാണ് ആദ്യ gaganyaan ദൗത്യത്തിലെ സഞ്ചാരികൾ. തമിഴ്നാട് ചെന്നൈ സ്വദേശി അജിത് കൃഷ്ണൻ, ഉത്തർപ്രദേശ് പ്രയാഗ്രാജ് സ്വദേശി അങ്കദ് പ്രതാപ് എന്നിവരാണ് സംഘത്തിലെ മറ്റംഗങ്ങൾ. ഇവരെ ഫെബ്രുവരി ഇരുപത്തിയേഴിന് തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ചടങ്ങിലാണ് അവതരിപ്പിച്ചത്. പ്രശാന്താണ് സംഘത്തലവൻ. ചടങ്ങിൽ നാല് യാത്രികരെയും പ്രധാനമന്ത്രി ആസ്ട്രോനോട്ട് വിങ്സ് അണിയിച്ചിരുന്നതും വലിയ വാർത്തയായി മാറിയിരുന്നു. News desk, Keralakaumudi.